അത് ഫ്രീ സൈക്കിളാ. അതിലൊക്കെ ഫ്രീ സൈക്കിൾ.
ഓടിയാ ഓടിയാ.
സൈക്കിളാ, സൈക്കിൾ എടുത്തിട്ടുണ്ട്. സൈക്കിൾ സൈക്കിൾ എന്തിനാ? എന്തിനാ ഫ്രീ സൈക്കിൾ ഓടിക്കണ? ഫ്രീ സൈക്കിൾ ഓടിക്കാൻ എന്തിനാ? സൈക്കിള് ഫ്രീ സൈക്കിൾ ഓടിക്കാനുണ്ട്. ഫ്രീ സൈക്കിൾ ഓടിക്കാനുണ്ട്.
കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇതായില്ലേ? കൊറേ എന്ത് വലിയ ബോക്സാ ഒരു സൈക്കിളിൽ ഇത്ര വലിയ ബോക്സ് ഉണ്ടോ?
ഈ സാധനമാണ് ഫോൾഡ് ചെയ്ത്
ഫോൾഡ് ചെയ്തിട്ട് അതെന്തായാലും പറയാം, നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ളൊരു സാധനം അന്വേഷിച്ചിട്ട് ഇപ്പോഴാണ് കിട്ടി.
ഇത് ചിലപ്പോ ഇതിനകത്ത് തെർമോകോളെല്ലാം കൂടെ വന്നിട്ടേ ഇത്
എന്തായാലും അൺബോക്സ് ചെയ്യല്ലേ? അതതിൻ്റെ ബില്ലാ, വാറണ്ടി പേപ്പറും മറ്റുള്ള കാര്യങ്ങളും പൊട്ടിച്ചോ?
അതിന്റെ പേര് എനിക്കും കറക്റ്റ് അറിയത്തില്ല. നമുക്ക്
ഇതിൻ്റെ പേരാണ് എന്തായിരുന്നു? Hornback M1 grey. ഇതിനകത്തൊരു സൈക്കിളാണ്, സൈക്കിളിൻ്റെ പാക്കാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്.
Hornback E mobility,
അപ്പോൾ പാർസൽ വന്ന ഒരു രംഗമാണ് ഇത്ര നേരം കണ്ടത്. അപ്പോൾ എടുത്ത് എടുത്ത് നമ്മൾ first ഫ്ലോറിലോട്ട് കയറ്റി.
hornback M1 ഇല്ല,
ഇത് ഇങ്ങനെ അൺബോക്സ് ചെയ്തിട്ടുണ്ടോ? വീഡിയോ അൺബോക്സ് ചെയ്യുമ്പോൾ പറയണം നമ്മളെന്താ ചെയ്യണേ, ഇതെന്താ സാധനം, പിന്നെ കാര്യങ്ങളൊക്കെ.
ഇത് പറയുന്നത് നല്ലത് കാണുന്നതാണ്.
ഇത് ഞാനും കൂടി കൂടേണ്ടി വരും പിടിക്കണമെങ്കിലൊക്കെ. ഇത് പൊട്ടിക്ക്, ഇത് ഇവിടെ മതി.
നല്ല കാര്യം.
ഇതാർക്കുള്ളതാ?
ആദ്യമേ നമ്മൾ തുറന്നു നോക്കും, എന്നിട്ട്
ആദ്യമേ നമ്മൾ തുറന്ന് നോക്കും, എന്നിട്ട് നമ്മൾ ഒരു ട്രയൽ നോക്കും, എന്നിട്ട് എല്ലാം കൂടി സെറ്റാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ മേടിക്കും.
ഇനി
അതാണ് നമ്മുടെ പ്ലാൻ. ഇതൊക്കെ പൊട്ടിക്ക് വലിച്ചു വാരി.
ഇത്ര പൊട്ടിച്ചാ പോരെ? നമുക്ക് ഈ ടോപ്പ് മാത്രം എടുത്താൽ
അത് മൊത്തം കീറേണ്ടി വരും. ഇത് താഴെയും അതിന് കീറിക്കടാ.
എന്തിന്?
ഒരു സൈഡുണ്ട് ഫുള്ളായിട്ട് കീറ്.
അല്ല, ഇതിങ്ങനെ തുറന്ന് നോക്കുമ്പോ എന്താ പോലെയാണ്.
വാവ്, നല്ല അടിപൊളി പാക്കിങ് കാര്യങ്ങളൊക്കെയാണ്. ഇനി സാധനം എങ്ങനെയുണ്ട്? ഇനി ഇതിൻ്റെ ഇവിടുന്ന് പൊട്ടിക്ക്, ഇതും കീറ്, എന്നിട്ട് ഈ സാധനം എടുക്കാൻ പറ്റും. ഞാൻ വേറൊരു അൺബോക്സിങ് കണ്ടായിരുന്നു. ഒത്തിരി എക്സൈറ്റഡ് ആണ്. കുറേ നാളുകൾക്ക് ശേഷം വെച്ചാൽ അന്നത്തെ സൈക്കിൾ റൈഡ് കഴിഞ്ഞു. നമ്മുടെ സൈക്കിള് ഇപ്പോൾ സത്യത്തിൽ ഇതെൻ്റെ മൂന്നാമത്തെ സൈക്കിളാട്ടോ. ആദ്യം ഒരു സൈക്കിൾ മേടിച്ചു, ആ സൈക്കിൾ റൈഡിൻ്റെ ഇടയിൽ സൈക്കിൾ മിസ്സായി. എന്നിട്ട് നമ്മൾ വീണ്ടും ഒരു സൈക്കിൾ മേടിച്ചിട്ട് അന്നത്തെ ഓൾ ഇന്ത്യ റൈഡും കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്തായിരുന്നു. ഇത് കുറച്ച് പൊക്ക്, ഓക്കെ റെഡി. അതിന് ശേഷം നമ്മൾ കാറിലുള്ള യാത്ര ചെയ്യുന്ന സമയത്ത് ആ ഒരു സൈക്കിൾ നമ്മൾ ആ സൈക്കിളും സൈക്കിളിൻ്റെ കൂടെയുള്ള എല്ലാ ഗിയർസും നമ്മൾ വേറെ ആൾക്ക് കൊടുത്തിട്ട് അന്നത്തെ യാത്ര തുടങ്ങിയത്. കാറിലെ നമ്മുടെ വാൻ ലൈഫ് കാര്യങ്ങളൊക്കെ ചെയ്ത്. അപ്പം അതിനുശേഷം അന്നേ ആഗ്രഹം ഉണ്ടായിരുന്നു, അതിന് വന്നതിന് ശേഷം രണ്ടാൾക്കും കൂടെ പതിയെ സൈക്കിൾ റൈഡും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത്. നീ ഞാൻ ചെയ്യണോ?
ആ ആ
അങ്ങനെ വന്നപ്പോൾ നമ്മുടെ മനസ്സിനകത്തുണ്ടായിരുന്ന ഒരു വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പണ്ടത്തെ പോലെ ഇപ്പോൾ ഞാൻ അന്ന് യാത്ര ചെയ്ത ഒരു എൻ്റെ ട്രിപ്പായിരുന്നു. ഇവിടുന്ന് ഒരു 2 മാസം 3 മാസം എടുക്കുന്ന രീതിയിൽ ഒരു ഓൾ ഇന്ത്യ ടൈപ്പ് കണ്ടിന്യൂസ് ആയിട്ട് റൈഡ് ചെയ്യുക, ആ ഒരു ടൈപ്പാണ്. പക്ഷെ ഇനിയുള്ളൊരു ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുവിനെ കൊണ്ട് ഓരോ പർട്ടിക്കുലർ ഡെസ്റ്റിനേഷൻ തിരഞ്ഞെടുത്തിട്ട്, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ മണാലി പോകണം, അല്ലെങ്കിൽ ഷിംല, അല്ലെങ്കിൽ രാജസ്ഥാൻ, മുംബൈ, അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള സ്ഥലം പോകണം. ഞാൻ ആ സ്ഥലത്തോട്ട് എങ്ങനെയും എത്തിപ്പെടും. എന്നുവെച്ചാൽ ട്രെയിനിലോ ബസ്സിലോ ഫ്ലൈറ്റിലോ എങ്ങനെയും പോകുന്ന പോക്കിൽ സൈക്കിള് ഹോൾഡ് ചെയ്ത് കൊണ്ടുപോയിട്ട് അതാത് ഡെസ്റ്റിനേഷനിൽ പോയിട്ട് റൂം എടുത്ത് താമസിക്കുന്ന സ്ഥലത്ത് ടൗണിൽ അല്ലെങ്കിൽ ആ സ്ഥലത്ത് മാത്രം, ആ ഡെസ്റ്റിനേഷനിൽ മാത്രം സൈക്കിളിങ് ചെയ്യുക എന്നുള്ള രീതിയിലുള്ള ഒരു സംഭവം കുറേ കാലമായിട്ട് മനസ്സിനകത്തുള്ളതാണ്. ഒരു ഫോൾഡബിൾ സൈക്കിൾ ഞാൻ കുറേ കാലമായിട്ട് അന്വേഷിച്ച് നടക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു സെറ്റപ്പ് കണ്ടപ്പോൾ എനിക്ക് അന്നത്തെ ആശയവും ഇപ്പോഴത്തെ ഒരു അവസ്ഥയും, ഇപ്പം എന്തായാലും വൈഫ് നാട്ടിൽ വന്നിട്ട് കൂടെ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ചിരുന്നു, ഒരെണ്ണം വാങ്ങിച്ചിട്ടുള്ളൂ. ഇതൊന്ന് സെറ്റ് ചെയ്തതിന് ശേഷം അടുത്തത് മേടിക്കാൻ കരുതിയിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും thanks to hornback. എൻ്റെ ഹോൺ ബാക്കിൻ്റെ M1 സൈക്കിളാണ്, ഗിയർ സൈക്കിളാണ്, ഹോൾഡ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളിതിനെ അൺബോക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി ബാക്കി നമ്മൾ ഇത്ര നേരം പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാവോ ഇല്ലയോ എന്നുള്ളത് നമുക്കൊന്ന് ഒന്ന് രണ്ട് തവണ ഒന്ന് ഇതിനെ റിവ്യൂ ചെയ്ത് ടെസ്റ്റ് അടിച്ച് വന്നാലേ മനസ്സിലാവുള്ളൂ. ഇതൊക്കെ കളിയാണ്. നല്ല അടിപൊളി പാക്കിംഗ് ആണ്, സെറ്റാണ്, വലിയൊരു ബോക്സാണ് സെറ്റ് വരുമ്പോൾ. പക്ഷെ നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴേ സമയമായി.
ഇതേ രീതിയിലേ വരത്തുള്ളൂ. അങ്ങനെ കാര്യമില്ലേ? ഇല്ല, ഇതിനകത്തൊന്നും ഒന്നുമില്ല, ജസ്റ്റ് ബോക്സ് മാത്രം. പിന്നെ ഇതിനെ നിവർത്താം, ഫുൾ സെറ്റാട്ടോ, വേറെ ഒന്നും ചെയ്യാനില്ല ഇതിനകത്ത്. എല്ലാം ശരിക്കും കണ്ടോളൂ. കമ്പോ അല്ല, അത് സ്റ്റാൻഡാണ്. ഓക്കെ, എല്ലാ സാധനവും സെറ്റാണ്. പിന്നെ I mean cycle മറ്റേ സൈക്കിള് മേടിക്കുന്ന പോലെ ഒരു ഇതൊന്നും വേണ്ട, അസംബിൾ ചെയ്യാനൊന്നും നിൽക്കണ്ട. ഫോൾഡ് ചെയ്തിട്ട് വന്നതാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ പാർസൽ പുതിയ സാധനം മേടിച്ചാണെങ്കിലും ഷോപ്പിൽ കൊണ്ടുപോയിട്ട് അസംബിൾ ചെയ്യുക ഒന്നും വേണ്ട. ബെസ്റ്റ് സാധനമാണ്. പിന്നെ ഹൈബ്രിഡിൻ്റെ നോർമൽ സൈസ്, ഒറ്റ സൈസേ ഉള്ളൂ ഇതിനകത്ത്. അപ്പോൾ എനിക്കും അനുവിനും ഒരേപോലത്തെ സൈസാകുമ്പോൾ ആ ഒരു കൺഫ്യൂഷൻ ഉണ്ട് എന്താവും എന്നുള്ളത്. എന്തായാലും കൂടുതൽ സംസാരിച്ച് ഞാൻ വഷളാക്കുന്നില്ല. അതൊക്കെ നുള്ളി പറിച്ച് കളഞ്ഞിട്ട് സൈക്കിളിന്റെ ശരിക്കുള്ള കോലം കൂടി കാണാം. ബ്ലാക്കും ഗ്രേയും ഓറഞ്ചും, ഇതാണ് രണ്ട് കളറുള്ളത്. ഒരു വേറൊരു ഗ്രേയും വേറൊരു കളറും, അല്ല ഗ്രേ അല്ല ബ്ലൂ.
ഇതിന്റെ കളർ ഏതൊക്കെയാന്ന് പോലും ഞാൻ ഇപ്പഴറിയുന്നത്.
അപ്പം ഞാൻ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് തരാം. അതിന് മുന്നേ ഇതിൻ്റെ അപ്പൊ എന്നെ പോലെ ഞാൻ സജസ്റ്റ് ചെയ്യണില്ല കേട്ടോ, ആദ്യം ഇതൊന്ന് മേടിച്ചിട്ടുള്ളൂ. ഇത് സജസ്റ്റ് ചെയ്യാണ്ട് മുന്നേ എനിക്കിതൊന്ന് ട്രയലൊക്കെ ഒന്ന് വെച്ച് നോക്കി നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, ട്രാൻസ്പോർട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, യാത്ര ചെയ്യുമ്പോൾ ട്രെയിനിൽ കൊണ്ടുപോകാൻ പറ്റുമോ, ഫ്ലൈറ്റിൽ കൊണ്ടുപോകാൻ പറ്റുമോ, ബസ്സിനകത്ത് കയറ്റാൻ പറ്റുമോ, നമ്മുടെ മെട്രോക്കകത്തൊക്കെ കയറ്റാൻ പറ്റുമെന്നാണ് പറയുന്നത്.
സിസേഴ്സ്
എന്താ വേണ്ട, എന്താ രസം.
സിസേഴ്സ് ഉണ്ട്.
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ കറക്റ്റാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലത്തെ ഒരെണ്ണം കൂടി മേടിക്കും. നമ്മുടെ യാത്ര വീണ്ടും കണ്ടിന്യൂ. എല്ലാ ദിവസവും യാത്ര ഉണ്ടാവില്ല. ഓരോ പർട്ടിക്കുലർ ഡെസ്റ്റിനേഷൻ തിരഞ്ഞെടുത്ത് അതാത് സ്ഥലങ്ങളിലോട്ട് നമ്മൾ ഇവനെ കൊണ്ടുപോയിട്ട് അവിടെ എക്സ്പ്ലോർ ചെയ്യാൻ സൈക്കിൾ ഉപയോഗിക്കും. അതാണ് ഇപ്പോഴത്തെ ഒരു ഉദ്ദേശം. Let's see. അയ്യോ, പറ്റുന്ന പോലൊക്കെ ഇവിടെ thanks കാർഡൊക്കെ ഉണ്ട്. ഇതേ ഇവരുടെ കമ്പനിയുടെ ഡീറ്റെയിൽസും സാധനങ്ങളും. Practice make perfect. Scan QR code, learn how to unfold and fold your hornback. Fold ചെയ്യാനുള്ള ട്യൂട്ടോറിയലും ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ വീഡിയോ ആയിട്ട് ഇവർ do not hang any on ഒന്നിങ്ങനെ ഹാങ് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇൻസ്ട്രക്ഷൻസ് QR കോഡിൽ.
കാരണം അത് ഫോൾഡ് ചെയ്യാനുള്ള സെറ്റാണ്. ഇതിനെ അൺഫോൾഡ് ചെയ്യേണ്ട കാര്യം എവിടെയോ ഒരു ലിവറുണ്ട്. ഞാൻ നമ്മുടെ എന്തായിരുന്നു എൻ്റെ പേര്, സൈക്കിൾ റൈഡർ ഫ്രണ്ട് ഉണ്ട്, പുള്ളിയുടെ ചാനലിലാണ് ഞാൻ വീഡിയോ ആദ്യമായിട്ട് കണ്ടത്. അവൻ്റെ ലിവർ ഇങ്ങനെ പിടിച്ച് വലിച്ചാൽ നിങ്ങളുടെ റിലീസ് ഇതാണ്, ഇത് അവിടെ. ഓക്കെ, ഇവിടെ ഇങ്ങനെ പിടിച്ച് വലിക്കുക, then ഇവിടെ നിന്ന് പതിയെ റിലീസായി വരുന്നു.
ഓ.
ഓക്കെ, അങ്ങനെ രണ്ട് പീസ് കണ്ടിട്ടാ.
ഉം.
ഇതിലോട്ട് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഇത് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് എൻ്റെ സൈക്കിളെ ഒരു കുട്ടികളവിടെ സൈക്കിൾ സൈക്കിൾ പറഞ്ഞാൽ ഇത് റിലീസ് ചെയ്യണമല്ലേ, സോറി, അതങ്ങനെ റിലീസ് ചെയ്യണം. എന്നിട്ട് ഇത് ഇവിടെ വെച്ചിട്ട് ഓക്കെ, പെർഫെക്റ്റ്. ഇനി അടുത്ത പരിപാടി ഹാൻഡിലാണ്. ഇത് എവിടെ നോക്കി പിടിക്കുക, അങ്ങനെ എന്തെങ്കിലുണ്ടോ?
സ്റ്റാൻഡ് ഇട്.
ഓരോന്നോരോന്നും ചെയ്താലും മതി. ലോക്കായി. ഷിമാനോടെ ഗിയർ സെറ്റാണ്. പിന്നെ ഇത് കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ ഒരു ലോക്കുണ്ട്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഇത് പ്രസ് ചെയ്യുക, റിലീസ് ചെയ്യുക. അപ്പോൾ സൈക്കിളിൻ്റെ അൺലോക്ക് മാറി. ഇനി അടുത്ത വേണ്ടത് സീറ്റ്.
സീറ്റ്സ്. ആ സ്റ്റാൻഡ് ഇട്ടൂടെ?
സ്റ്റാൻഡും ഉണ്ട്. എല്ലാം സെറ്റായിട്ട് വരുന്ന. ഇനി പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു സൈക്ലിംഗ് എന്നുള്ള ആശയം വീണ്ടും മനസ്സിലോട്ട് വന്നപ്പോൾ, കാരണം എവിടേക്കെങ്കിലൊക്കെ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ചുമ്മാ വീട്ടിനകത്ത് തന്നെ ഇരിക്കുമ്പോൾ ഒരു എക്സസൈസ് പർപ്പസുമാണ്, കൂടാതെ നമ്മുടെ യാത്രകൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സൈക്കിൾ നോക്കി നമ്മൾ കുറേ സൈക്കിൾ നോക്കി, ഡെക്കാത്തലോണിലൊക്കെ പോയി കുറേ സൈക്കിൾ അന്വേഷിച്ച് വന്നു. അതുകൂടാതെ വേറെ ഒന്ന് രണ്ട് ബഡ്ജറ്റ് സൈക്കിളുകളൊക്കെ നോക്കി. മറ്റേ ഏതായിരുന്നു നോക്കിയേ, ബർഗമോണ്ടിൻ്റെ ഒരു ഹെലിക്സ് 1.5 അങ്ങനത്തെ ഒരു ബഡ്ജറ്റ് സൈക്കിളുണ്ട്, 25 രൂപ റേഞ്ചിന്. അപ്പം അതിനേക്കാട്ടിലൊക്കെ റേഞ്ച് കുറവാണ് ഡെക്കാത്തലോണിൻ്റെ. ഞാൻ അന്നെടുത്ത പിന്നെ എന്തായിരുന്നു അതിൻ്റെ പേര്, ട്രൈ ബാൻഡ് സൈക്കിള് 20,000 വീണ്ടും ഓഫർ വന്നിട്ടുണ്ടായിരുന്നു.
ട്രൈബാൻ.
പക്ഷെ അത് മേടിച്ചാലും അതിന് എക്സ്ട്രാ സ്റ്റാൻഡ്, പിന്നെ ലൈറ്റ്, മറ്റ് സൗകര്യങ്ങളൊക്കെ ആയിട്ട് എന്തായാലും ഒരു 10-25 രൂപ ബഡ്ജറ്റാണ്. അപ്പോൾ ഈ സാധനം ഇപ്പോൾ ഓഫറിന് കിട്ടിയതാണ് ആമസോണിനകത്ത്. എന്തായിരുന്നു, ഇൻഡിപെൻഡൻസ് ഡേ സെയിലോ Republic Day sale.
Republic.
അപ്പോൾ ആ സാധനത്തിന് 22 രൂപ, 21,999-ന് ഓഫർ കിടക്കുന്നുണ്ട്. പിന്നെ ചെറിയൊരു ഡിസ്കൗണ്ടും കമ്പനി തന്നിട്ടുണ്ട്. അപ്പോൾ എന്താണേലും 22,000 രൂപക്ക് ഒരു ഫുൾ സെറ്റ് ഡിസ്ക് ബ്രേക്കാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ ആധികാരികമായിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിഞ്ഞൂടാ. ഇവരുടെ തന്നെ ഡിസ്ക് ആവും. പിന്നെ ക്വിക്ക് റിലീസ് ഉണ്ട്. ടയർ സൈസ് ഹൈബ്രിഡിൻ്റെ ടയർ സൈസാണ്. പിന്നെ ഇവിടെ ഇതിൻ്റെ ലോക്ക് സിസ്റ്റം വരുന്നുണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ്. ഇനി ഇത് ഫോൾഡ് ചെയ്യുമ്പോൾ സ്ക്രാച്ച് ഒന്നും ഇതിൽ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഭാഗങ്ങൾ വരുമ്പോൾ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് തോന്നുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫോൾഡിങ് സിസ്റ്റം വരുന്നത്. ഇവിടെ രണ്ട് തട്ട്, ഇവിടെ ഇതിൻ്റെ ലോക്ക് സിസ്റ്റം വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ സാധാരണ സൈക്കിളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിനകത്തുള്ള മൂന്ന് ഭാഗങ്ങൾ. 1, 2, 3. ഈ രണ്ട് മടങ്ങുന്ന ഭാഗവും ഇവിടെ ജോയിൻ്റ് ആവുന്ന ഭാഗവും പിന്നെ ഹാൻഡിലുള്ള ഈ ഒരു സിസ്റ്റം. ഇതാണ് ഇതിനകത്തുള്ള സ്പെഷ്യലായിട്ടുള്ളൊരു എഞ്ചിനീയറിങ്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, ബെസ്റ്റ് സാധനമാണ്. പിന്നെ സൈക്കിളിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ഇത് സീറ്റിൻ്റെ ബാക്കിൽ വരുന്നൊരു പ്രൊട്ടക്ഷനാണ്. നമ്മൾ ഫോൾഡ് ചെയ്തിട്ട് വെക്കുമ്പോൾ, ചാരി വെക്കുമ്പോൾ സീറ്റിൻ്റെ മേലെ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മഡ്ഗാർഡ് കൊടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഇവിടെ തിരിച്ച് വെക്കണം. ഓക്കെ, അത്രയാണ്. പിന്നെ ഗിയർ സിസ്റ്റം ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ. ഇവിടെ 2 2/7 തോന്നുന്നുണ്ട്. 1, 2, 3, 4, 5, 6, 7. ഓക്കെ, 2/7. ഷിമാനോയുടെ ടൂർണിയുടെ ഗിയർ സിസ്റ്റമാണ്. പെഡലും കാര്യങ്ങളൊന്നും വലിയ കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഇനി ആവശ്യം വരിക ചിലപ്പോൾ ഫോൾഡ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ, സാധാരണ ഇപ്പം ഇതിനകത്ത് ഫോൾഡ് ചെയ്തതിൻ്റെ കൂടെ ഫോൾഡ് ചെയ്തിട്ട് ഈ രണ്ട് പെഡൽ ചിലപ്പോൾ മടക്കി വെക്കേണ്ടി വരാൻ സാധ്യതയുണ്ട്. ഞാൻ ഒന്നുകൂടി നോക്കട്ടെ. സീറ്റ് മാക്സിമം താത്തിയിട്ടുണ്ട്. നോക്ക്, രണ്ടുപേർക്കും സെറ്റായാലാണ് ഈ പറഞ്ഞ പരിപാടി മൊത്തം നടക്കുകയുള്ളൂ. അത്യാവശ്യം കുഴപ്പമില്ലല്ലോ.
എന്താന്ന് വെച്ചാ
ഫ്രെയിം സൈസ് അങ്ങനെ നിന്ന് കഴിഞ്ഞാലും കാലം കിട്ടണില്ലേ? സീറ്റിൽ കയറി നിന്നാൽ കാലുത്താൻ പറ്റില്ല അല്ലേ?
ചെരിച്ച് വെക്കേണ്ടി വരും. പഠിക്കണം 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 പഠിക്കണം.
ആ, ഇവിടെ സലാറ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഇത് വന്നത്. പുറത്തിറക്കാം,
അയ്യോ പാടാ.
പുറത്തിറക്കാം. നമുക്കൊന്ന് പുറത്തിറക്കിയിട്ട് ടെസ്റ്റ് ചെയ്യാം. എല്ലാം കൊണ്ട് സെറ്റാണല്ലോ, സ്റ്റാൻഡും എല്ലാം.
മറ്റേതാകുമ്പോ സെപ്പറേറ്റ്.
പിന്നെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താ അറിയോ?
ഉം.
നമുക്ക് സൈക്ലിങ് ചെയ്യണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ പുറത്തൊന്നും വെക്കണ്ട, മടക്കി കൂട്ടിയിട്ട് സേഫായിട്ട് എടുത്ത് വെക്കാം.
ഉം. ഉം.
നമുക്ക് സ്ഥലമില്ലാത്ത ആൾക്കാരുണ്ടാവല്ലോ.
ഉം.
നമുക്ക് എന്താ ഇത്?
ഇങ്ങനെ സൈക്കിൾ ഇഷ്ടമായാ?
ഓക്കെ.
നല്ല പൊസിഷനാ. ഗീസും കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. ഷിമാനോടെ ഗ്രൂപ്പ് സെറ്റ് ആയതുകൊണ്ട് ആ ടെൻഷൻ വല്ലാതില്ല. പുറത്തിറങ്ങട്ടെ. പിന്നെ നമുക്കിവിടെ കുറേ ഫ്രണ്ട്സൊക്കെ. ഗീർസേ 2x7 അല്ല, 3x7.
എന്ന് പറഞ്ഞ
എന്ന് പറഞ്ഞാൽ 3 7 എത്ര? വാ, നീ ചവിട്ടിയൊക്കെ
20. ഇല്ല ഇല്ല.
കേറിയൊക്കെ.
ആ, ചവിട്ടാന്നേ ഉള്ളൂ.
എൻ്റെ സൈസ് കറക്റ്റ് ആയാൽ പിന്നെ നമ്മൾ കാര്യം രക്ഷപ്പെട്ടു.
അയ്യോ,
കമോൺ. ഇവിടെ കുറേ ആൾക്കാർ നോക്കിക്കൊണ്ടിരിക്കണം.
ഇത്ര ആൾക്കാർ കാണുമ്പോ ഞാൻ മറന്നിട്ട് വീണ മോശമല്ലേ?
അത് കുഴപ്പമില്ല, രസല്ലേ?
നമുക്ക് ഗ്രൗണ്ടിലോട്ട് പോകാം.
ആ എടുക്ക്. ഹെൽമെറ്റ് വേണോ പ്രൊട്ടക്ഷന്?
നടക്കും തോന്നുന്നില്ല.
ഏത് നീ ചവിട്ടാ അറിയോ? എന്നാ ലാസ്റ്റ് സൈക്കിളോട്ട്? എന്നാ സൈക്കിളോട്ട് ലാസ്റ്റ്?
10 15 കൊല്ലം.
അപ്പോൾ അറിയില്ലല്ലോ. ആ
അറിയത്തില്ലായികയല്ലേ, എനിക്ക് ഹൈറ്റേ പ്രശ്നമുള്ളൂ.
അപ്പോൾ രണ്ടും കൂടി നടക്കില്ല, ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും സൈക്കിൾ പിടിക്കലും നടക്കില്ല.
എന്താണേലും ഞാൻ മറിഞ്ഞു വീഴും.
അപ്പോൾ അതേ ഷോർട്ട് കൂടി എടുത്തിട്ട് നമുക്ക് അവസാനിപ്പിക്കാം ഇന്നത്തെ video. Okay, come on, ready?
അയ്യോ, പറഞ്ഞ പോലെ ഇത് വീണാ ഇത് പൊട്ടിപ്പോവോ?
ഇല്ല ഇല്ല, അത്രക്കൊന്നും. ഇതൊരു 2 വർഷത്തെ ഗ്യാരണ്ടിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കമ്പനി. പിന്നെ എന്തൊക്കെയോ ഇതുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് പറയാം.
പക്ഷെ ഇവിടെ എങ്ങാനും ഇല്ല ഇല്ല, നടക്കൂല.
ഞാൻ എന്തൊക്കെയോ പറഞ്ഞു കൂട്ടിയിട്ടുണ്ട്. എൻ്റെ ഗിയറിൻ്റെ കാര്യം പറഞ്ഞതിൽ തെറ്റുണ്ട്. കാരണം ഇവിടെ 3 ഇതുള്ളതാണ്, 3x7 ആണ്. പിന്നെ ബാക്കി അത്ര ആധികാരികമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ ആ കൊച്ചു അറിവിൽ വെച്ചിട്ട് പറഞ്ഞ ചില കാര്യങ്ങളാണ്. എന്തായാലും കളറൊക്കെ അടിപൊളിയായിട്ടുണ്ടല്ലേ? ആ ഓട്ടെ, ചെറിയതായിട്ട്.
എന്നെ വേദനിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടല്ലേ?
വീട്ടെ ആ ഒരു സീനും കൂടി എടുത്തിട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
എനിക്ക് പറ്റത്തില്ല, എനിക്കാ വേദന.
ചെറുതായിട്ട് ഇളക്കിയാൽ മതി, ചെറുതായിട്ട് ഇളക്കിയാൽ മതി.
ആ അങ്ങനെയാണെങ്കിൽ ഞാൻ ഇങ്ങനെയാണ്.
ഒന്ന് ചെറുതായിട്ട് ഇളക്കിക്കേ. അങ്ങനല്ല, ഇതിങ്ങനെ ചവിട്ടി പഠിച്ചിട്ട് കാര്യമില്ല.
എനിക്കിങ്ങനെ ആക്കാനേ പറ്റൂ.
ചെറുതായിട്ട് കയറി നിന്നിട്ട് ചവിട്ട്. ഞാൻ പിടിക്കണ?
പറ്റണ്ടേ?
ഞാൻ പിടിക്കാം, പിടിക്കാം. കമോൺ, പോട്ടെ.
അതെ, ഫോണും കൊണ്ട്
ഇല്ല, കയറിയിരിക്ക്.
പിടിച്ചിട്ടുണ്ടല്ലേ?
കയറിയിരുന്നോ? കട്ടിലും ചവിട്ട് കയറിയിരിക്ക്. ഞാൻ പിടിച്ചിട്ടുണ്ട്. കയറിയിരിക്കടി. എടി ശരിക്കിരുന്നടി. അല്ലാ കയറിയിരിക്ക്.
അയ്യോ പറ്റത്തില്ല.
എടാ കയറിയിരുന്നു. ഞാൻ സൈക്കിൾ ബാലൻസ് ചെയ്തിട്ടുണ്ട്.
അയ്യോ എന്തോരം മനുഷ്യരാ, ഞാൻ വേർക്കുന്നു.
സൈക്കിളേ ഞാൻ ശരിക്കും പിടിച്ചിട്ടുണ്ട്. ഈ കയറി ഇരിക്ക് ശരിക്ക്. സാധാ ആ ആ
പിടിച്ചിട്ടുണ്ടല്ലേ? വീഴുവാണെങ്കിൽ വീഴട്ടല്ലേ?
കയറി ശരിക്കും ഇരുന്നോ? ഈ കാല് കുത്തണ്ട, ശരിക്കും ഇരുന്നോ? ഞാൻ പിടിച്ചിട്ടുണ്ടല്ലോ. ഏയ് പറഞ്ഞാ കേൾക്കില്ല പെണ്ണ്, ദേഷ്യപ്പെടുത്തുള്ളൂ പിന്നെ.
എനിക്ക് വിശ്വാസമില്ല, എനിക്ക് വിശ്വാസമില്ല.
കയറിയിരിക്ക്, ശരിക്കും ഇരുന്നോ? ഞാൻ പിടിച്ചിട്ടുണ്ട് വീട്. ആ ഇനി കാല് കുത്തണ്ട, ശരിക്കണ്ട.
അയ്യോ ഇത് ഭയങ്കരമായിട്ട് വിടല്ലേ, വിട്ടാ കൊല്ലും ഞാൻ.
ആ ആ പിന്നെ പോട്ടെ.
സത്യം പറയാൻ ഞാൻ കൊല്ലും.
ഇങ്ങനെ ഒറ്റ വിടലം കിട്ടുക.
ഇല്ലില്ല, വിടരുത് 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 വിടരുത്. വിട്ടാ ഞാൻ പോയി, സത്യം പറയുമ്പ. വിടല്ല, വിടരുത് വിടരുത് പ്ലീസ്.
ബ്രേക്ക് പിടിക്ക്, ബ്രേക്ക് പിടിക്ക്, ബ്രേക്ക് പിടിക്ക്, കാലത്ത്.
അയ്യോ അയ്യോ,
അയ്യോ പിടിച്ചേ, ഞാൻ കൊണ്ട് നടക്കൂല. പിടിക്ക്, ഈ ക്യാമറ എടുത്താൽ മതി.
എല്ലാം എന്നെ കൊണ്ട് നടക്കൂല.
നടക്കൂല. ഇത്ര ഉള്ളു പണി. ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ എടുക്കുക.
അത് ഈ ഹൈറ്റ് ഉള്ളവർക്ക് എന്തിനാട്ടാ ഹൈറ്റ് ഉള്ള എന്റെ അഹങ്കാരം. ആ കൊല്ലോ.
അതെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. സൈക്കിളിൻ്റെ ഒരു അൺബോക്സിങ്ങും ചെറിയൊരു റിവ്യൂ. അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ നമ്മളിതിനെ ഒന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് അതുപോലെ കുഞ്ഞിനൊന്ന് ചവിട്ടം പഠിപ്പിക്കണം. ആ രണ്ട് കാര്യങ്ങളും കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് നോക്കിയതിന് ശേഷം ഇതിൻ്റെ ഫോൾഡ് ചെയ്യാനുള്ള സിസ്റ്റവും ബാക്കി കാര്യങ്ങളും കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യണം. കൂടെ ഒരു സൈക്കിളും കൂടി ഓർഡർ ചെയ്യും അടിപൊളിയാണെങ്കിൽ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ തരാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.